ഏകാനം ഹോളി ഹോമിലെ എല്ലാ കുടുംബങ്ങളോടും ചേർന്ന് ശുശ്രൂഷ ചെയ്യാൻ കിട്ടിയ വലിയ നിമിഷത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുകയാണ്. കഴിഞ്ഞ പതിനേഴ് പതിനാറ് ദിവസങ്ങൾ ദൈവമേ വചനമൊക്കെ കേട്ട് എല്ലാ രീതിയിലും ആത്മാവിൽ നിറഞ്ഞ ഈ കുടുംബത്തോട് ചേർന്ന് അവരുടെ ഹൃദയത്തോടൊക്കെ ചേർന്ന് നിന്ന് ശുശ്രൂഷ ചെയ്യാൻ കിട്ടിയ വലിയ നിമിഷത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ്. വളരെ വെളിപാടിന്റെ പുസ്തകം ഒന്നാം അധ്യായം എന്റെ മൂന്നാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവർ, കേൾക്കുന്നവർ, അനുസരിക്കുന്നവർ അനുഗ്രഹിക്കുന്നു, എന്തെന്നാൽ സമയം അടുത്തിരിക്കുന്നു. ഇപ്പോൾ ഈ തുടർന്നുള്ള നിമിഷങ്ങളിൽ കേൾക്കുന്ന വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഫലം പുറപ്പെടുവിക്കാൻ ഇടവരുത്തട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നമ്മളൊരു ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് കടക്കാം. എന്നെക്കുറിച്ച് ആമുഖമായിട്ട് പറഞ്ഞല്ലോ, അതിനെല്ലാം ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു കുടുംബത്തെക്കുറിച്ചാണ്. ആത്മാവ് നമ്മളെ നയിക്കുമ്പോൾ, നമ്മുടെ കുടുംബത്തെ നയിക്കുമ്പോൾ എല്ലാ രീതിയിലും നമ്മുടെ ജീവിതത്തിൽ ഒരു ഓർഡർ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ മുഴുവൻ ഒരു ഡിസോർഡർ ആയിരിക്കും. ആത്മാവിനാൽ നയിക്കുന്ന ഒരു കുടുംബം, ആത്മാവ് നമ്മുടെ കുടുംബജീവിതത്തെ ഏറ്റെടുക്കുമ്പോൾ പിന്നെ നമ്മൾ പോലും അറിയാതെ വളരെ നല്ല രീതിയിൽ നമ്മുടെ കുടുംബജീവിതം മുന്നോട്ട് പോകാൻ സാധിക്കും. നമ്മളൊരു പ്രത്യേകിച്ച് കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരു നാല് രീതിയിലുള്ള കുടുംബങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നാമത്തെ കുടുംബം എന്ന് പറയുന്നത് മനുഷ്യൻ പണിത കുടുംബമാണ്. മനുഷ്യൻ പണിത കുടുംബത്തെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായം വായിക്കുമ്പോൾ അവിടെ ബാബേൽ ഗോപുരം മനുഷ്യകരത്താൽ പണിതു. പക്ഷെ അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് ഉൽപ്പത്തി പതിനൊന്നാം അധ്യായം വായിക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. അവരുടെ ഭാഷകൾ ഭിന്നിപ്പിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെല്ലാം തകിടം മറിയുന്ന ഒരു അവസ്ഥയുണ്ടാകും. മനുഷ്യൻ പണിത കുടുംബവും ഒരുപക്ഷെ പള്ളിയിൽ വെച്ച് നമുക്ക് വിവാഹമൊക്കെ നടന്ന കുടുംബമായിരിക്കാം. പക്ഷെ മട മനുഷ്യൻ പണിത കുടുംബത്തില് ദൈവത്തിന് വലിയ സ്ഥാനമൊന്നും കാണിക്കില്ല. അവന്റെ ബുദ്ധിക്കും ശക്തിക്കും ഒക്കെ ആയിട്ടായിരിക്കാം മനുഷ്യൻ പണിത കുടുംബം. നമ്മൾ നമുക്കൊരു വീട് പണിയണമെങ്കിൽ നമുക്കറിയാൻ സാധിക്കും, മനസ്സിലൊരു ആഗ്രഹവും കുറച്ച് പണവും എഞ്ചിനീയറും ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ഒരു വീടൊക്കെ നമുക്ക് പണിയാം. അതിനൊരു ആഗ്രഹം മതി. എന്നാൽ ഭവനം പണിയണമെങ്കിൽ അതൊരു അനുഗ്രഹമായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ കുടുംബത്തെ പറഞ്ഞാൽ അത് മനുഷ്യൻ പണിത കുടുംബമാണ്. രണ്ടാമത് പണിത് സർക്കാർ പണിത കുടുംബത്തെ കുറിച്ച് പറയുന്നുണ്ട്. അത് രജിസ്റ്റർ മാരേജ് ചെയ്ത് അത് ദൈവവുമായിട്ട് വല്ല ബന്ധവുമില്ല, സർക്കാരിന്റെ നിയമങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന കുടുംബം. അതിന് കുറച്ച് കാലാവധിയുണ്ട്, അത് കഴിഞ്ഞാൽ അത് തകർന്നു പോകാൻ സാധ്യതയുണ്ട്. മൂന്നാമത് പണിത കുടുംബം എന്ന് പറയുന്നത് അത് സാത്താൻ പണിത കുടുംബമാണ്. സാത്താൻ പണിത കുടുംബം എന്ന് പറഞ്ഞാൽ അവർ പക്ഷേ അവര് ലിവിങ് ടുഗദർ ആയിരിക്കാം, അതുപോലെ കൂടി താമസിക്കുന്നതായിരിക്കാം, മറ്റൊരു ഭാര്യയെ കൊണ്ടുവന്നു മറ്റൊരു ഭർത്താവിന്റെ കൂട്ടത്തിൽ പോയ ജീവിതമായിരിക്കാം. അതാണ് സാത്താൻ പണിത. സാത്താൻ പണിത അനേകം കുടുംബങ്ങളെ കാണാൻ സാധിക്കും. അവിടെ ഐക്യം കാണിയല്ല, ഭിന്നത കാണിയ ഭിന്നതയായിരിക്കും, വഴക്കായിരിക്കാം, ചീത്തവിളികളായിരിക്കാം, അതെല്ലാ രീതിയിലും ഒരു ഡിസോർഡർ ആയിരിക്കും. എന്നാൽ കർത്താവ് പണിത ഭവനത്തെക്കുറിച്ച് പറയുന്നത് അത് സങ്കീർത്തനം നൂറ്റി ഇരുപത്തി ഏഴ് ഒന്നിൽ പറയുന്നുണ്ട്, കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ ആ പണി കൊണ്ട് ഒരു പ്രയോജനവുമില്ല.
വീണ്ടും സുവിശേഷത്തിലേക്ക് കടന്നാൽ നമുക്ക് മത്തായി പത്തൊൻപത് ആറിൽ പറയുന്നുണ്ട്, പിന്നീട് അവർ രണ്ടല്ല ഒന്നാണ്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. നിങ്ങളൊരു പരിശുദ്ധാത്മാവ് പണിത ഒരു ഭവനം, പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഒരു ഭവനം, പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്ന ഒരു ഭവനം ഇന്ന് നമുക്ക് കണ്ടാല് ഒത്തിരി സന്തോഷം. അതിന് വലിയ മാ മണിമാളികൾ വേണമെന്നൊന്നുമില്ല. ചെറിയ കുടിലിൽ പോലും അവർ ജീവിക്കുന്നത് കണ്ടിട്ടില്ലേ? കൂലിപ്പണിക്കാർ അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി കഷ്ടപ്പെട്ട് അവർ പോയി പണിയെടുത്തിട്ട് കുടിലിൽ കിടന്നാലും ഞങ്ങളൊരു അവിടെയൊക്കെ വളരെ സന്തോഷവും സമാധാനവും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിൽ അത് അത് ദൈവാത്മാവ് പണിത കുടുംബമാണ്. ദൈവത്തിന്റെ വലിയൊരു കൃപ അവരിലുണ്ടായിരിക്കാം. നിങ്ങള് ഞാനിവിടെ ഇരിക്കുമ്പോൾ ഞാൻ ദൈവത്തിന് ഒത്തിരി നന്ദി പറയുക. നിങ്ങള് ഞാൻ ഈ ഭവനം പണിതിട്ട് ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഞാൻ ഓർക്കുകയായിരുന്നു, എൻ്റെ കുറച്ച് പരിമിതികളുണ്ടായിരുന്നു. ആ പരിമിതികളൊക്കെ ഈ ഭവനം പണിയുടെ പകുതിയായപ്പോ തന്നെ തീർന്നു. അപ്പൊ ഞാൻ ശരിക്കും മാനസികമായിട്ട് ശരിക്കും തകർന്നു. അന്ന് ഞാൻ ഈ ഇതിന്റെ പണി വാർക്ക വരെ കഴിഞ്ഞു നിൽക്കുമ്പം ഈ വീട്ടിൽ നിന്നുകൊണ്ട് ഞാൻ കരങ്ങൾ ഉയർത്തി പറഞ്ഞു, എന്റെ പരിശുദ്ധാത്മാവേ, ഇതിന്റെ ബാക്കി പണി എനിക്ക് ഞാൻ എന്നെ കൊണ്ട് സാധ്യമല്ല, ദൈവമേ ആത്മാവ് തന്നെ ഇത് നിയന്ത്രിക്കണമെന്ന്. ഞാൻ ഇന്നും ചിന്തിച്ചു പോവുകയാണ്, ദൈവമേ ഇതെങ്ങനെ ഇത് പണി നടന്നെന്ന് എനിക്ക് പോലും അറിയത്തില്ല. എന്റെ പണി എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ ദൈവം അതാ എന്റെ ആഗ്രഹത്തെ ഒരു അനുഗ്രഹമായി മാറ്റിയപ്പോൾ ഉണ്ടായ വ്യത്യാസം. അതിനോട് നമ്മുടെയൊക്കെ ജീവിതത്തില് ഈ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ മേഖലകളിലും ഒരു ഓർഡറായി തീരുന്നത്. അത് മനുഷ്യന്റെ പ്രയത്നമോ അധ്വാനമോ പ്രാർത്ഥന പോലും അല്ല. അവൻ പരിശുദ്ധാത്മാവിനെ വിളിക്കുമ്പോൾ അവന്റെ എല്ലാ മുറികളിലും എല്ലാ മേഖലകളിലേക്കും ഈ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു സാന്നിധ്യം നടന്നു വരുമ്പോൾ എല്ലാം ഒരു ഓർഡറായി ദൈവം അത് ക്രമീകരിക്കാൻ കാണുവാൻ സാധിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ, ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. അത് യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ടാം തിരുവചനത്തിൽ പറയും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വരുമ്പോൾ ആദ്യം സംഭവിക്കുന്നത് പാപം എന്താണെന്ന്. ഒരുപക്ഷെ നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും പാപങ്ങളോ ശാപങ്ങളോ ബന്ധങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നീക്കിയില്ലെങ്കിൽ ആത്മാവിന്റെ പ്രവർത്തനം അവിടെ തടയപ്പെടുന്നുണ്ട്. ആത്മാവിന്റെ ശക്തി അവിടെ കുറഞ്ഞു പോകുന്നുണ്ട്. ഇത് പറയുമ്പോൾ ഒരു സംഭവം ഓർക്കുകയായിരുന്നു. ഷിജു എന്നെ പരിചയപ്പെടുത്താൻ നേരത്ത് പറഞ്ഞല്ലോ, ഞാൻ മേഴ്സി ഹോം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഒരു മുന്നൂറ് അംഗങ്ങളുണ്ട്. അത് നൂറ്റമ്പതോളം മാനസികരോഗിയ പുരുഷന്മാരാണ്, പിന്നെ അമ്പതോളം സ്ത്രീകളുണ്ട്, ഏകദേശം നൂറോളം കുട്ടികൾ, അങ്ങനെ മുന്നൂറോളം ഉള്ള വലിയൊരു സ്ഥാപനം നടത്തുന്ന അതിന്റെ പ്രസിഡന്റാണ് ഞാൻ. ഞാൻ ആലോചിക്കാം, ഞാൻ അവിടെ എല്ലാ ഞായറാഴ്ച ദിവസവും വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പോകും. എല്ലാം ഭയങ്കരമായ മാനസികമായ രോഗത്താൽ കഷ്ടപ്പെടുന്നവരാണ് അവിടെ മുഴുവൻ. പക്ഷെ അവർക്ക് ദൈവവചനം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരിക്കൽ ഞാൻ ഓർക്കുകയായിരുന്നു, ഞാനവിടെ വചനം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്നോട് എൻ്റെ അടുത്ത് എപ്പോഴും ഒരു ചന്ദ്രൻ ചേട്ടൻ വരുമായിരുന്നു. ഹിന്ദുവായ മനുഷ്യനാണ്. അദ്ദേഹം ലോറി ഓടിച്ച് കുടുംബത്തെ നോക്കിക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ ഒരു ലോറി ആക്സിഡന്റ് പറ്റി അദ്ദേഹം ടൗണിൽ കൂടെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞാണ്. അപ്പൊ പോലീസുകാരാ കൊണ്ട് തന്നത്. അദ്ദേഹത്തിന് മൂന്ന് പെൺകുട്ടികളുണ്ട്. എപ്പോഴും അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറയുമായിരുന്നു, എൻ്റെ ഇളയ കുഞ്ഞിനെ ഞാൻ എൻ്റെ ചങ്കത്തിട്ട് വളർത്തിയതാ, എൻ്റെ ഇളയ കൊച്ചിനേലും ഒന്ന് കാണാൻ സാധിച്ചായിരുന്നു. പക്ഷെ അവരാരും വന്നിട്ടില്ല, വർഷങ്ങളായിട്ട് അവിടെ കിടപ്പുണ്ട്.
ഒരിക്കൽ അദ്ദേഹം വചനം കേട്ടിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ കയ്യെ പിടിച്ച് നെഞ്ചോട് ചേർത്ത് വെച്ച് പറഞ്ഞു, സണ്ണി ബ്രദറെ, ഇനി അവർ വന്നില്ലേലും എനിക്ക് കുഴപ്പമില്ല. അവരെന്തുകൊണ്ടാ വരാത്തതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഞാൻ ഈ ലോറിയൊക്കെ ഓടിച്ച് എൻ്റെ മക്കളെയൊക്കെ വളർത്തി. ഞാൻ വലിയ ട്രക്കൊക്കെ ഓടിക്കുമായിരുന്നു. അപ്പൊ ഇരുപത് ടൺ ഇരുപത്തിരണ്ട് ടണ്ണൊക്കെ ഞാൻ ആ ലോറിയെ കയറ്റും. എന്നിട്ട് മുതലാളിയോട് പറയും അത് ഇരുപതേ ഉള്ളൂ പതിനെട്ടേ ഉള്ളൂ എന്ന് പറയും. ബാക്കി ഞാൻ ആ ലോഡ് കൊണ്ട് പോകുന്നവരോട് പൈസ മേടിക്കും. അങ്ങനെ ഞാൻ മുതലാളിയെ പറ്റിച്ചും മറ്റുള്ളവരെ പറ്റിച്ചും എൻ്റെ കുടുംബത്തെ ഞാൻ നോക്കി, എൻ്റെ മക്കളെ പഠിപ്പിച്ചു, മക്കളെ വലുതാക്കി. പക്ഷേ അവസാനം വന്നപ്പോൾ മക്കൾക്ക് എന്നെ വേണ്ടെന്നായി. എനിക്ക് ഇന്ന് ബ്രദർ ആ വചനം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ യഥാർത്ഥ തെറ്റി എൻ്റെ കയ്യിലാണ്. എന്നോട് ദൈവം ക്ഷമിക്കുക ബ്രദറെ. അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞു. ഞാൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇതാണ് ദൈവത്തിന് വേണ്ടത്. നിങ്ങൾക്കറിയണം സ്നേഹമുള്ളവരെ, ഒരു മാസം കഴിഞ്ഞില്ല ആ മൂന്ന് പിള്ളേരും അദ്ദേഹത്തെ കാണാൻ വന്നു. ഒരു മാനസാന്തരത്തിന്റെ അനുഭവം അവിടെ കാണാൻ സാധിക്കും. ഒന്ന് പാപത്തെക്കുറിച്ച്. നിങ്ങളൊരു സക്കേവൂസിന്റെ ഭവനത്തിൽ യേശു വന്നപ്പോൾ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഒന്നാം തിരുവചനം നമുക്ക് വായിക്കുമ്പോൾ അറിയാം, സക്കേവൂസിന്റെ ഭവനത്തിൽ യേശു വന്നു. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് യേശു ആദ്യത്തെ പ്രവൃത്തി ഇതാണ്, ഞാൻ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ട്, അത് നാലിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കുന്നു. അദ്ദേഹം ഒരു പ്രവൃത്തി ചെയ്യാൻ തീരുമാനിച്ചപ്പോഴാണ് അവന്റെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വരാൻ തുടങ്ങിയത്. സ്നേഹമുള്ളവർ, നമ്മുടെയൊക്കെ കുടുംബത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും മക്കളുടെയൊക്കെ ജീവിതത്തിൽ ഏതെങ്കിലും തിന്മ കടന്നു വന്നാൽ അവിടെ ആത്മാവിന്റെ പ്രവർത്തനം നിലച്ചു പോകുന്ന കാണാൻ സാധിക്കും. ജോബിന്റെ പുസ്തകം വായിക്കുമ്പോൾ ജോബ് എല്ലാ ദിവസവും മക്കൾക്ക് വേണ്ടി പാപപരിഹാര ബലിയും പ്രാർത്ഥനകളും അനുഷ്ഠിക്കുന്നുണ്ട്. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അതില് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പാപപരിഹാര ബലി ചെയ്യും.
ആ
ഒന്നാമത്തെ കാര്യം പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മുടെ ഭവനത്തിൽ നടക്കുവാൻ നാം ചെയ്യേണ്ടത്, നമ്മളോ നമ്മുടെ കുടുംബാംഗങ്ങളോ പൂർവികരോ ആരെങ്കിലും എന്തെങ്കിലും തിന്മകൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് മാപ്പാക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക വേണ്ടത്. രണ്ടാമത്തെ, അവൻ വന്ന് നീതിയെക്കുറിച്ചുള്ള ബോധ്യപ്പെടുത്തും. ഞങ്ങളൊരു കുടുംബം എന്ന് പറയുന്നത് നീതിമാനായ ഒരപ്പനും എളിമയുള്ള ഒരു ഭാര്യയും അനുസരണമുള്ള ഒരു മക്കളുമാണ്. അത് നീതിമാന്റെ അപ്പന് ഭയങ്കര വിലയുണ്ട്. ഞാനിത് പറയുമ്പോൾ ഞാൻ ഓർക്കുക, കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു പോലീസ് ഓഫീസർ, അദ്ദേഹം തന്റെ അനുഭവം ഒരിക്കൽ പങ്കുവെക്കുന്ന ഞാൻ കേട്ടു. അദ്ദേഹത്തിന്റെ വീട്ടിൽ അഞ്ചു മക്കളായിരുന്നു. അദ്ദേഹത്തിന്റെ അപ്പനും അമ്മയും സ്കൂളിലെ അധ്യാപകരായിരുന്നു. അങ്ങനെ അപ്പൻ ക്യാൻസർ വന്ന് മരണത്തോട് മല്ലിൽ കിടക്കുമ്പോൾ ഒരിക്കല് അദ്ദേഹത്തിന്റെ അച്ഛൻ വന്ന് പള്ളിയിലെ വികാരിച്ചൻ വന്നു.
ആ ആ ആ ആ എന്തിനാ കുട്ടിയൊക്കെയാണ് ഇവരെ പണിഞ്ഞന്ന്.
വികാരിച്ചൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറേ, സാറ് മരിച്ചു പോയാൽ ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥ എന്തായി തീരും? അപ്പോൾ കൈ മേടിച്ച് മാറത്തോട് ചേർത്ത് പിടിച്ച് അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു, അച്ഛാ, സങ്കീർത്തനം മുപ്പത്തിയേഴ് ഇരുപത്തഞ്ച് അച്ഛൻ വായിച്ചിട്ടില്ലേ? നീതിമാൻ പരിത്യജിക്കപ്പെടുകയോ അവന്റെ മക്കൾ ഭിക്ഷ യാചിക്കുകയോ ചെയ്യുന്നത് ഇന്നേ വരെ കണ്ടിട്ടില്ല. എന്റെ മക്കളെ ദൈവം വളർത്തു വച്ച. അച്ഛന്റെയും കണ്ണു നിറഞ്ഞു. അത് കേട്ട് ആ ഇളയ കുട്ടിക്ക് അന്ന് ആറോ ഏഴോ വയസ്സേ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി തനിക്ക് ഭക്തിയോടുകൂടിയാണ് ഞങ്ങളെ വളർത്തിയത്.
ആ
ഈ പിൽക്കാലത്ത് അവൻ വലിയൊരു പോലീസ് ഓഫീസറായി തീരാൻ സാധിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് ഒരു വ്യക്തിക്ക് പാപബോധം ഉണ്ടാകുന്നത്, നീതിയെക്കുറിച്ചുള്ള ബോധ്യം ഉണ്ടാകുന്നത്, ന്യായവിധി എന്താണെന്ന് മനസ്സിലാകുന്നത് ഈ പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ്. നിങ്ങളൊരു നമ്മുടെയൊക്കെ കുടുംബത്തില് ഈ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം ഉണ്ടാകുമ്പോൾ എല്ലാം ഒരു ഓർഡറിലേക്ക് കടന്നു പോകുന്ന കാണുവാൻ സാധിക്കും. ഇനി ഈ പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ വരുന്ന കൂട്ടത്തില് ഈ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ, ഒരു കുടുംബത്തിൽ ഉണ്ടോ ഇല്ലയോ എന്ന് അളക്കുന്ന ഒരളവ് പോലാണ് ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി മൂന്നാം വചനം. ലൂക്ക ആറ് നാൽപ്പത്തി മൂന്ന് പറയുന്നുണ്ട്, നല്ല വൃക്ഷം ചീത്ത ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നില്ല. അതുകൊണ്ട് ചീത്ത വൃക്ഷം ഒരിക്കലും നല്ല ഫലങ്ങളും പുറപ്പെടുവിക്കുന്നില്ല. അതുകൊണ്ട് ഫലത്തിൽ നിന്നാണ് ഒരു വ്യക്തിയെ തിരിച്ചറിയുന്ന, വൃക്ഷത്തെ തിരിച്ചറിയുന്നത്. എന്താണ് ഫലം എന്ന് ഗലാത്യാക്കാർക്ക് എഴുതിയ ലേഖനം അതിന്റെ അഞ്ച് ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട്. സ്നേഹം, ആനന്ദം, സമാധാനം, ദയ, നന്മ, വിശ്വസത, ആത്മസംയമനം, ഇതൊക്കെയാണ് പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ. അപ്പോൾ ഈ സ്നേഹവും ആനന്ദവും സമാധാനവും ദീർഘക്ഷമയും എല്ലാം ഉണ്ടാകാൻ ഈ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലേക്ക് വരുമ്പോഴാണ്. പരിശുദ്ധാത്മാവിനെ നയിക്കുന്ന ഒരു വ്യക്തി, പരിശുദ്ധാത്മാവ് നടത്തുന്ന ഒരു കുടുംബം, അവിടെ എല്ലാം പരിശുദ്ധാത്മാവ് ഓർഡറായിട്ട് വരും. പക്ഷെ ചിലപ്പോഴൊക്കെ നമുക്കറിയാൻ സാധിക്കും, നമ്മുടെയും കുടുംബങ്ങൾ എന്ന് പറഞ്ഞാല് എല്ലാ രീതിയിലും എപ്പോഴും അങ്ങനെ വരണമെന്നില്ല. ചിലപ്പോൾ ഒരു സ്പിരിറ്റ് മാറി മാറി വരാൻ കേട്ടോ. ഒരുപക്ഷെ വചനം പറയുന്ന എന്നിലും നമ്മളിലൊക്കെ, ഇത് കേൾക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തില് എപ്പോഴും ഒരു പ്രവർത്തനം വരണമെന്നില്ല. പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം, കാറ്റുകളും കോളുകളൊക്കെ വരാം. അവിടെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ കൈവിട്ടുപോയി എന്നൊരവസ്ഥയൊക്കെ ഉണ്ടാകും. അപ്പോൾ എന്താ വെച്ചാൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല പ്രശ്നം, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അറിയാത്തത് ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ സാധിക്കണം? ചിലവരുടെ പ്രശ്നങ്ങൾ, ചില കുടുംബ പ്രശ്നങ്ങളൊക്കെ പലയിടത്തും പറഞ്ഞ് അത് വലിയ കുളമായി തീരാറുണ്ട്. എന്നാൽ ഈ ഈ പ്രശ്നങ്ങളെല്ലാം ദൈവാത്മാവ് മുഖാന്തര നമുക്ക് നേരിടാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിൽ ഭയങ്കര സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാകാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ കുടുംബത്തിലേക്ക്, പ്രത്യേകിച്ച് മക്കളിലേക്കും എല്ലാ കാര്യങ്ങളിലേക്കും പരിശുദ്ധാത്മാവ് ഇടപെടണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഏറ്റെടുക്കും. പരിശുദ്ധാത്മാവ് ഒരു ശക്തിയാണ്. നമ്മുടെ എല്ലാ മേഖലകളിലേക്കും പരിശുദ്ധാത്മാവ് ഇടപെടണം. പരിശുദ്ധാത്മാവേ എന്ന് പറയുമ്പോൾ ഈ പരിശുദ്ധാത്മാവ് ഒരു കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ക്രിസ്മസ് ഒക്കെ ആയതിന്റെ പേരിൽ ഒരു മൂന്ന് സമ്മാനപ്പൊതികളുമായിട്ടാണ് വരുന്നത്. ഒന്നാ ഒന്നാമത്തെ സമ്മാനപ്പൊതിയിലാണ് യേശുവിന്റെ സ്വഭാവം നിറഞ്ഞിരിക്കുന്നത്. യേശുവിന്റെ സ്വഭാവം എന്ന് പറയുന്നതാണ് ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ട്, സ്നേഹം, ആനന്ദം, സമാധാനം, ദയ, നന്മ, വിശ്വസ്തതയൊക്കെ. രണ്ടാമത്തെ സമ്മാനപ്പൊതിയിലാണ് യേശുവിന്റെ വ്യക്തിത്വം, പേഴ്സണാലിറ്റി അടഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് യെശയ്യാ പതിനൊന്ന് രണ്ടിൽ പറയുന്നുണ്ട്, അവൻ വന്ന് ജ്ഞാനം, ബുദ്ധി, ആലോചന, ആത്മശക്തി, ഭക്തി, ദൈവഭയം ഇതെല്ലാം നിറയ്ക്കുന്നത്. അത് യേശുവിന്റെ വ്യക്തിത്വമാണ്. ഇനി അടുത്ത പൊതി എന്ന് പറയുന്നത് യേശുവിന്റെ ശക്തിയാണ്. അതൊന്ന് കൊറിന്തോസ് പന്ത്രണ്ട് എട്ട് മുതൽ പറയുന്നുണ്ട്, വിശ്വാസത്തിന് വരം, അത്ഭുത പ്രവർത്തന വരം, രോഗശാന്തി വരം, സുവിശേഷ പ്രഘോഷണ വരം. അങ്ങനെ ആ വരങ്ങൾ കൊണ്ടെല്ലാം നിറയുന്നു.
അങ്ങനെ യേശുവാകുന്ന മൂലക്കല്ലിൽ ഒരു ഭവനം സ്ഥാപിക്കുമ്പോൾ നമുക്ക് യേശുവിന്റെ ഫലങ്ങളും വരങ്ങളും ദാനങ്ങൾ കൊണ്ട് നിറയാൻ സാധിക്കും. അതിലുപരിയായിട്ട് പ്രത്യേകിച്ച് കുടുംബത്തിലെ ദമ്പതികൾ ചെയ്യേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയണം. ബൈബിളിലെ ഏറ്റവും സൂപ്പർ വചനമാണ് മത്തായി പതിനെട്ട് പത്തൊമ്പത്. ഭൂമിയിൽ നിങ്ങൾ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എൻ്റെ ദൈവം തരും. സ്നേഹമുള്ളവരെ, നമ്മള് രാത്രിയിൽ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ ഭാര്യ ഭർത്താക്കന്മാർ കരങ്ങൾ കോർത്ത് പിടിച്ച് ദൈവത്തിന് മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ അത് വലിയൊരു അഭിഷേകമായി മാറും കേട്ടോ. ഒരുപക്ഷെ എന്നെ കേൾക്കുന്ന നമ്മുടെയൊക്കെ ജീവിതത്തിലെ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വരുമ്പോഴത്തേനും കുട്ടികൾക്ക് അത് അറിയാൻ സാധിക്കത്തില്ല. അവർ വളർന്നു വന്ന സാഹചര്യങ്ങളും ചുറ്റുപാടും ഒക്കെ വിഭിന്നമായിരിക്കാം. അവർക്ക് ഈ പ്രാർത്ഥനയുടെ രീതി അറിയത്തില്ല. പക്ഷെ നമ്മുടെ പ്രവർത്തനങ്ങൾ അവർ കണ്ടുപിടിക്കുന്ന ഏറ്റവും നല്ലതാണ്. അപ്പൊ മത്തായി പതിനെട്ട് പത്തൊമ്പതിൽ പറയുന്ന പോലെ ഭൂമിയെ രണ്ടുപേർ യോജിച്ച് യോജിക്കുന്ന ഏത് കാര്യവും എൻ്റെ ദൈവം തരും. ഞാനിപ്പോഴും ആലോചിക്കുകയാണ്, ഞങ്ങളുടെ ജീവിതത്തിലെ കുറച്ച് ബാധ്യതകളൊക്കെ വന്ന് കടബാധ്യതകളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് കൊടുക്കേണ്ട വ്യക്തിയുടെ പേരെല്ലാം ഒരു പേപ്പറിൽ എഴുതി വെച്ചു. അതിന്റെ തൊട്ട് താഴെ ഫിലിപ്പിയർ നാല് പത്തൊമ്പത് എഴുതി വെച്ചു. പിന്നെ മത്തായി പതിനെട്ട് പത്തൊമ്പതിലൂടെ കൈകോർത്ത് പിടിച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങളിരുന്ന് ഒത്തിരി കടങ്ങൾ വീടാൻ സാധിച്ചു. ഇനിയും കുറച്ച് കടങ്ങളുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ എൻ്റെ ദൈവം വീട്ടും. അതൊരു വലിയൊരു പോസിറ്റീവായിട്ട് ഉള്ളിലേക്ക് കാണാൻ സാധിച്ചു. അതുകൊണ്ട് ഹോളി ഹോം കുടുംബത്തിന്റെ എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ കുഞ്ഞുങ്ങളെ നയിക്കട്ടെ. പരിശുദ്ധാത്മാവ് നമ്മുടെ കുടുംബങ്ങളെ നടത്തട്ടെ. പരിശുദ്ധാത്മാവ് നമ്മളെ വഴി കാണിച്ചു തരട്ടെ. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം നമ്മുടെ കുടുംബത്തിന്റെ നാല് ചുറ്റുപാടും ഉണ്ടാകണം. അങ്ങനെ പരിശുദ്ധാത്മാവ് നടന്നൊരു ജീവിതം കാണുമ്പോൾ നമ്മുടെ അയൽവക്കംകാരും ചുറ്റുപാടും കൂട്ടുകാരും ഒക്കെ നമ്മുടെ നേരെ വളരെ സന്തോഷത്തോടെ നോക്കുവാൻ സാധിക്കും. പരിശുദ്ധാത്മാവ് പ്രവർത്തനം ഉണ്ടാകണം. സ്നേഹമുള്ളവരെ, ഇപ്പോഴും ഞാൻ ഓർക്കുകയാണ്, ഞങ്ങളുടെ സ്ഥാപനം ഒരു ദിവസം എഴുപതിനായിരം രൂപയോളം ചെലവ് വരുന്നുണ്ട്. മേഴ്സി ഹോം ഏഴ് രൂപ ഞങ്ങളെ കാണത്തില്ല. എല്ലാ ദിവസവും ഞങ്ങൾ പ്രാർത്ഥിക്കും, അവരോട് എപ്പോഴും പ്രാർത്ഥിക്കും, ആ കുഞ്ഞുങ്ങളൊക്കെ പ്രാർത്ഥിക്കും, പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരണമേ, പരിശുദ്ധാത്മാവെ ഞങ്ങളെ നയിക്കണമേ എന്നും പറഞ്ഞ് ആ കുഞ്ഞുങ്ങളെ കൊണ്ടും അപ്പച്ചന്മാരെ കൊണ്ടും, മാനസികരോഗികളാണേലും അവരെല്ലാം വിശുദ്ധന്മാരാ, അവർ പ്രാർത്ഥിക്കും. വലിയ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്നും നടക്കുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, നാളെ നടക്കും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത് നടക്കുവാൻ വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവെ, ഹോളി ഹോം കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആത്മാവിന്റെ വലിയ പ്രവർത്തനം ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കഴിഞ്ഞ പതിനേഴ് ദിവസങ്ങളായി കർത്താവെ അങ്ങയുടെ പുൽക്കൂടിനോട് ചേർന്ന് നിന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ദൈവമേ അവിടെ ഉത്തരം തരണമേ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ അത്ഭുത ശക്തി ഇപ്പോൾ ഞങ്ങളിലേക്ക് ഇറങ്ങട്ടെ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും ആത്മാവിന്റെ വലിയൊരു അഭിഷേകവും ശക്തിയും നിറഞ്ഞ് ആത്മാവി നയിക്കുന്ന കുടുംബങ്ങളാക്കി മാറുവാൻ ദൈവം ഞങ്ങളെ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് വലിയ അത്ഭുത ശക്തി ആവരിക്കട്ടെ. ലൂക്ക രണ്ടേ പത്ത്, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ജനിച്ചിരിക്കുന്നു. ആ യേശു എന്റെയും നിങ്ങളുടെയും ഹോളി ഹോം കുടുംബത്തിലെ എല്ലാ ഹൃദയത്തിലും ജനിക്കുവാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.